അമേരിക്കൻ പ്രസിഡന്റ് പദവി എന്ന മോഹം ട്രംപ് ഉപേക്ഷിച്ചോളൂ. അതിനി ട്രംപിന്റെ സ്വപ്നം മാത്രമാണ്. കമല ഹാരിസ് എന്ന ഇന്ത്യൻ വേരുള്ള വനിത അമേരിക്കയിലെ പ്രഥമ പ്രസിഡന്റ് ആകുമെന്ന് ഉറപ്പായി. ഒരിക്കൽ അമേരിക്കയുടെ അമരത്തിരുന്ന് പിന്നീട് ജോ ബൈഡൻ പുറത്താക്കിയ ട്രംപ് എന്ന വൻമരത്തിന് കീഴിൽ അണിനിരക്കാൻ അമേരിക്കയ്ക്ക് മനസ്സില്ല. എന്താണ് സംഭവം എന്ന് നോക്കാം. അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം തകൃതിയായി നടക്കുകയാണ്. ആര് അമേരിക്കയുടെ പ്രസിഡന്റായി വരുമെന്നാണ് ലോക ജനത ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന ട്രംപിന്റെ അടുത്ത വരവായിരിക്കുമോ ഇത്? അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു വനിതാ പ്രസിഡന്റിനെ ലഭിക്കുമോ? പക്ഷെ ഡൊണാൾഡ് ട്രംപിന് വീണ് കിട്ടുന്ന അവസരങ്ങൾ പോലും പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ലെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. കമലാ ഹാരിസ് വിരോധമല്ലാതെ മറ്റൊന്നും ട്രംപിന് പറയാനുമില്ല. വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുന്ന ജനങ്ങളുടെ പ്രശ്നം കാര്യമായി എവിടെയും ഉന്നയിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. മറ്റു പല രാഷ്ട്രീയ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും കമലാ ഹാരിസിൽ ചുരുങ്ങുകയാണ് ട്രംപ്. പ്രചാരണ സംഘം എഴുതി തയ്യാറാക്കിയ പ്രസംഗം വായിക്കാനോ അതിലെ പ്രധാന പോയിന്റുകൾ ഉന്നയിക്കാനോ പോലും തയ്യാറാകാത്ത വ്യക്തിയാണ് ട്രംപ്. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയാണ് ട്രംപിന്റെ രീതികൾ. ഏറെക്കുറെ ട്രംപിന്റെ ഈ വിടുവായത്തം ആസ്വദിക്കുന്നവരാണ് അമേരിക്കൻ ജനതയും. ബൈഡനെതിരെ വന്നപ്പോഴും തുടർന്ന ആ ശീലത്തിൽ ചില വിട്ടുവീഴ്ചകൾ വരുത്താനാണ് ഇപ്പോൾ ട്രംപ് തീരുമാനിച്ചത്. കമല ഇറങ്ങിയതോടെ കളി മാറിയെന്ന് തിരിച്ചറിഞ്ഞ് വിലക്കയറ്റത്തിലും സാമ്പത്തിക രംഗത്തും ഫോക്കസ് ചെയ്യാൻ പ്രചാരണ സംഘം ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട്. പലചരക്കും കാപ്പിയും കെച്ചപ്പും വാങ്ങി അടുക്കി വെച്ച് വില വിവര പട്ടിക തയ്യാറാക്കി പ്രദർശിപ്പിച്ചു. അതിനെക്കുറിച്ച് പറയാൻ ട്രംപിനോട് പറഞ്ഞു നോക്കി. ട്രംപ് വളരെ ആത്മാർത്ഥമായി അതിന് ശ്രമം നടത്തിയെങ്കിലും എവിടെയും എത്തിക്കാനായില്ല. പിന്നെയും ശങ്കരൻ തെങ്ങിൽ തന്നെ എന്ന് പറയാറില്ലേ, പതിവ് പോലെ കമല ഹാരിസിലേക്ക് തന്നെ ട്രംപ് വഴുതി വീണു. സാധനങ്ങളുടെ വിലയും കമല ഹാരിസിനോടുള്ള ദേഷ്യവും കൂട്ടിക്കുഴച്ചായിരുന്നു പിന്നീട് വിളമ്പിയത്. താനായിരുന്നു പ്രസിഡന്റെങ്കിൽ യുക്രൈൻ ഗാസ യുദ്ധങ്ങൾ സംഭവിക്കില്ലായിരുന്നു എന്ന് വരെ ട്രംപ് പറഞ്ഞു. ഇരു യുദ്ധങ്ങൾക്കും കാരണഭൂതനായത് ഡെമോക്രാറ്റ് പാർട്ടിയും ജോ ബൈഡനുമാണെന്ന് പറയാതെ പറയുകയായിരുന്നു ട്രംപ്. വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുന്ന സാധാരണക്കാരന്റെ അവസ്ഥ ചർച്ച ചെയ്യാൻ ട്രംപിന്റെ സ്വകാര്യ ഗോൾഫ് ക്ലബ് വേദിയാക്കിയതിലെ പൊരുത്തക്കേടായിരുന്നു മറ്റൊന്ന്. എന്നാൽ അമേരിക്കൻ മാധ്യമങ്ങളെ അലട്ടിയ പ്രശ്നം ഇതൊന്നുമല്ല. മറിച്ച് പ്രസംഗത്തിന്റെ ദൈർഘ്യം കൂട്ടിയപ്പോൾ വാങ്ങിവെച്ച ഭക്ഷണ സാധനങ്ങളുടെ മണം കാരണം ഈച്ചകൾ എത്തിയെന്നായിരുന്നു CNN report. ചുരുക്കത്തിൽ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് പറയാൻ വിളിച്ചുകൂട്ടിയ പ്രചരണ യോഗം കമലാ ഹാരിസിൽ ഒതുങ്ങിപ്പോയി. സാമ്പത്തിക രംഗത്തെക്കുറിച്ച് ബുദ്ധിജീവികളോട് പറയാനാണ് പ്രചരണ സംഘം തന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ബുദ്ധിജീവികളാണ് എന്നും പറഞ്ഞു മുൻ പ്രസിഡന്റ്. നിർണായക സംസ്ഥാനങ്ങളിലെ വോട്ടർമാർക്ക് വിലക്കയറ്റമാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് തുറുപ്പുചീട്ടാക്കണം എന്ന ഉപദേശമൊന്നും ട്രംപ് വകവെച്ചിട്ടില്ല ഇതുവരെ. സാമ്പത്തിക വിദഗ്ധരുടെ കണ്ണിൽ നേരിയതാണെങ്കിലും കമലാ ഹാരിസിനാണ് മുൻതൂക്കമെന്നും റിപ്പോർട്ടുണ്ട്. ബൈഡൻ പല കാര്യങ്ങളും കൂട്ടിക്കുഴയ്ക്കുന്നതും അദ്ദേഹത്തിന്റെ ഓർമ്മ പിശകിനെയും പരിഹസിച്ചിരുന്ന ട്രംപിന്റെ വാക്കുകൾക്കും ഇക്കുറി വ്യക്തതയില്ലായിരുന്നു. ട്രംപിന്റെ വാക്കിലും ചിന്തയിലും മുഴച്ചു നിന്ന് ഈ പൊരുത്തക്കേട് ചൂണ്ടിക്കാട്ടിയത് ട്രംപിന്റെ കാലത്തെ വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്.
ജോ ബൈഡൻ അല്ല തന്റെ എതിരാളി, അപമാനിച്ച് തോൽപ്പിക്കാനാവുന്നില്ല. അതിന്റെ നിരാശയും അരിശവും മാത്രമാണ് ട്രംപിനെ ഭരിക്കുന്നത്. തനിക്ക് ദേഷ്യമാണ് കമലയോട്. ഡെമോക്രാറ്റ് പാർട്ടി തന്നെ ചതിച്ചു, അട്ടിമറിച്ചു. ബൈഡന് പകരം കമലയെ ഇറക്കാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ പദം പറഞ്ഞും അരിശപ്പെട്ടും അപമാനിച്ച് മതി വരാതെയാണ് ട്രംപ് അവസാനിപ്പിച്ചത്. 2016-ൽ ഹിലരി ക്ലിന്റണെ അപമാനിച്ച് തോൽപ്പിച്ച് വൈറ്റ് ഹൗസിലെത്തിയ ട്രംപിന് അതേ കളി കമല ഹാരിസിനോട് പറ്റില്ലെന്ന് വ്യക്തമായിരിക്കുന്നു. അതുവരെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന പരസ്പര മര്യാദയും മാന്യതയും ഔചിത്യവും ഒക്കെ ഡൊണാൾഡ് ട്രംപ് അന്ന് കാറ്റിൽ പറത്തി. എതിരാളിയെ അപമാനിച്ച് ജയിച്ചു. ഈ തന്ത്രം പഴകി എന്നാണ് ഒരു പക്ഷം. കമല ഹാരിസിനോട് അത് നടപ്പാകില്ലെന്ന് മറ്റൊരു പക്ഷം. കമലയുടെ ചിരിയെ വരെ അപമാനിക്കുകയും ബോഡി ഷെയിം ചെയ്യാൻ പോലും മടി കാണിക്കാത്തവനുമാണ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ്. റിപ്പബ്ലിക് പാർട്ടിയെ വീണ്ടും അധികാരത്തിലെത്തിക്കാനും ട്രംപിന് പ്രസിഡന്റ് പദവി നൽകാനും കെണിഞ്ഞു പരിശ്രമിക്കുന്ന വിദഗ്ധരുടെ വാക്കിന് പുല്ലുവില പോലും നൽകാൻ ട്രംപ് തയ്യാറാകുന്നില്ല. വിലക്കയറ്റം ബൈഡന്റെയും കമലയുടെയും തലയിൽ ചാരി വോട്ട് പിടിക്കാൻ പോലും മുൻ പ്രസിഡന്റിന് കഴിയുന്നില്ല. ബൈഡന്റെ പ്രായവും അബദ്ധങ്ങളും ജനപ്രീതിയിലെ ഇടിവും പിന്മാറ്റവും ഒക്കെ ജനമനസ്സിൽ നിന്ന് മായ്ക്കുന്നതിൽ കമല ഹാരിസ് ഏതാണ്ട് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. രണ്ടുപേരും ഒന്നിച്ചെത്തിയ വേദിയിൽ ബൈഡന് കിട്ടിയ വരവേൽപ്പ് അതിനുള്ള തെളിവാണ്. അതേസമയം ട്രംപോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും തുടരുന്ന അവ്യക്തതയാണ് ട്രംപിനെ മുന്നോട്ട് നയിക്കുന്നത്. ഇങ്ങനെ പോയാൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ട ആവശ്യം വരുന്നേയില്ല. കമല ഹാരിസ് തന്നെ ജയിക്കും. എല്ലാ അമേരിക്കക്കാരുടെയും പ്രസിഡന്റ് ആയിരിക്കും താനെന്നും സാമാന്യ ബോധത്തിലും യാഥാർത്ഥ ബോധ്യത്തിലുമുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തിന് വേണ്ടി ചെയ്യുമെന്നും കമല ഹാരിസ് പറഞ്ഞപ്പോൾ ജനം കൈയടിച്ചത് അതിന്റെ തെളിവായിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടി ദേശീയ കൺവെൻഷന്റെ അവസാന ദിനത്തിൽ US president സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ചുകൊണ്ടുള്ള സുപ്രധാന പ്രസംഗത്തിലായിരുന്നു കമലയുടെ പരാമർശം. ഭൂരിഭാഗം സമയവും ഒട്ടും ഗൗരവമില്ലാത്തയാളാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. എന്നാൽ അദ്ദേഹം US president ആയിരുന്ന കാലഘട്ടം അതീവ ഗൗരവ സാഹചര്യങ്ങളുടേതായിരുന്നു എന്നായിരുന്നു കമലയുടെ വിമർശനം. ആഗോളതലത്തിൽ കത്തി നിൽക്കുന്ന ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിലും കമല തന്റെ നിലപാട് വ്യക്തമാക്കി. അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായി ഇസ്രായേലിനെ എപ്പോഴും സംരക്ഷിക്കുമെന്നായിരുന്നു കമലയുടെ വാക്ക്. ഒക്ടോബർ 7-ന് ഇസ്രായേലിലുണ്ടായ ആക്രമണം പറഞ്ഞറിയിക്കാനാകാത്തതാണ്. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണം. ഒക്ടോബർ 7-ന് ഇസ്രായേലിലുണ്ടായ ആക്രമണം പറഞ്ഞറിയിക്കാനാകാത്തതാണ്. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണം. ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഗാസയിലുണ്ടായത് എന്നിങ്ങനെയായിരുന്നു കമല ഹാരിസ് പറഞ്ഞത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്ന രണ്ടാമത്തെ വനിതയാണ് കമല. വിജയിച്ചു വന്നാൽ US-ന്റെ പ്രഥമ വനിതാ പ്രസിഡന്റും. നിലവിലെ അഭിപ്രായ സർവേകളിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനേക്കാൾ നേരിയ പോയിന്റിന് മുന്നിലാണ് കമല. അങ്ങനെയാണെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു പ്രഥമ പ്രധാനമന്ത്രി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.